ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ സൗണ്ട് കുറച്ച് മാറിയിരിക്കുകയാണ്, അതാണ് കുറച്ച് സൗണ്ടിന് കുറച്ച് വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പം നമ്മളിന്ന് പച്ചക്കറി വിത്തുകളാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നല്ല കുറച്ച് വെറൈറ്റി പച്ചക്കറികളുടെ വിത്തുകൾ നമ്മൾ ഇത് സെയിലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് ഓൾറെഡി ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫ്ലവേഴ്സിൻ്റെ വിത്തുകൾ കൊണ്ടുവന്നപ്പോൾ പച്ചക്കറി വിത്തുകൾ കൊണ്ടുവരുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതുകൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് മുളകും കാര്യങ്ങളൊക്കെ പറിച്ചപ്പോഴത്തേക്കും ആ കൂട്ടത്തിൽ ഈ ഒരു സെയിലിൻ്റെ വീഡിയോ കൂടി ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടായി ഉണ്ടാ ഉണ്ടായിരുന്ന മുളകുകളാണ്. അപ്പോൾ നമ്മളിത് നമ്മൾ നല്ല രീതിയിൽ നടുവാണെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ നന്നായിട്ട് വിളവെടുക്കാനും സാധിക്കും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇത് വെള്ളരിയാണ്. നമ്മൾ പത്ത് വെറൈറ്റീസാണ് നമ്മളൊരു കോംബോ ആയിട്ടാണ് ഈ ഒരു വെജിറ്റബിൾസിൻ്റെ വിത്തുകൾ കൊടുക്കുന്നത്. പിന്നെ വെള്ളരി, അതുപോലെ തന്നെ കോളിഫ്ലവർ. കോളിഫ്ലവർ മിക്ക കസ്റ്റമേഴ്സും നമ്മളടുത്ത് ചോദിക്കുന്നതാണ്. കോളിഫ്ലവറും അതുപോലെ തന്നെ ക്യാബേജും. കോളിഫ്ലവറും ക്യാബേജും കൂടി നമ്മൾ മിക്സഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഒരു പാക്കറ്റിൽ പതിനഞ്ച് സീഡാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ക്യാപ്സിക്കം ക്യാപ്സിക്കം നമ്മൾ ഇതുപോലെ തന്നെ മൂന്ന് വെറൈറ്റീസ് നമ്മൾ മിക്സഡ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. പതിനഞ്ച് സീഡ്സ് ആയിരിക്കും ഒരു പാക്കറ്റിലുണ്ടാവുന്നത്. ഏതെങ്കിലും വിത്തുകൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ അത് പറഞ്ഞ് പറഞ്ഞാൽ മതി, അത് സെപ്പറേറ്റ് ആയിട്ട് തരുന്നതായിരിക്കും. സെപ്പറേറ്റ് ആകുമ്പോൾ ഒരു പാക്കറ്റിൽ കുറച്ച് പതിനഞ്ച് സീഡിൽ കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയായിരിക്കും. പിന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് ബീൻസാണ്. ബീൻസും ഇതുപോലെ തന്നെ നന്നായിട്ട് ബീൻസ് ഉണ്ടാവുന്നുണ്ട്. പിന്നെ തക്കാളി തക്കാളി അതുപോലെ തന്നെ നല്ല കൊലകുത്തി തന്നെ തക്കാളി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നല്ല പതിനഞ്ച് സീഡ്സ് തന്നെയായിരിക്കും ഒരു പാക്കറ്റിൽ ഉണ്ടാവുന്നത്. പിന്നെ നമ്മുടെ വഴുതന, വഴുതനങ്ങയുടെ രണ്ട് തരത്തിലുള്ള വിത്തുകളുണ്ട്. അതായത് നീളൻ നീളൻ ടൈപ്പ് വഴുതനങ്ങയും അതുപോലെ തന്നെ ഇതുപോലെ ഉരുണ്ട് നിൽക്കുന്ന വെറൈറ്റി ഉണ്ട്. അത് രണ്ടും കൂടി മിക്സഡ് ആയിരിക്കുള്ളൂ വഴുതനങ്ങ. ഇത് എല്ലാം കൂടി നമ്മൾ ഒരു പാക്കറ്റിൽ ആയിരിക്കും, എല്ലാം കൂടി പാക്കറ്റിലായിരിക്കില്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും നമ്മൾ പാക്കറ്റിലാക്കി തരുന്നത്. പിന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് മത്തനാണ്. പംകിൻ, പംകിൻ്റെ വിത്ത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ വലിയ കെയറൊന്നും കൊടുക്കണ്ട, നന്നായിട്ട് തന്നെ കായ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. പിന്നെ വെള്ളരി, ഈ ഈ ഇതുപോലത്തെ കണിവെള്ളരിയാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വിത്ത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതൊക്കെ സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് തരുന്നതായിരിക്കും. ഒരു പാക്കറ്റിൽ പതിനഞ്ച് സീഡിൽ കൂടുതലുണ്ടാവും. സെപ്പറേറ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ കോംബോ ആയിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഒരു പാക്കറ്റിൽ പതിനഞ്ച് സീഡായിരിക്കും ഉണ്ടാവുന്നത്. അതായത് ഓരോ സീഡും ഓരോ വെറൈറ്റി പതിനഞ്ച് സീഡ് വെച്ചായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ നമ്മുടെ അടുത്ത് പാവയ്ക്കയാണുള്ളത്, പാവയ്ക്കയുണ്ട്. പിന്നെ വെണ്ടയ്ക്ക, വെണ്ടയ്ക്കയുടെ വിത്ത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പത്ത് വെറൈറ്റി വിത്തുകൾ ഒരുമിച്ച് നമ്മൾ ഓരോ പാക്കറ്റിൽ ഒരു ഓരോ പാക്കറ്റും പതിനഞ്ച് സീഡ് വെച്ച് നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ കുരു കുരു ഇട്ടിട്ട് സീഡിട്ട് മുളപ്പിച്ച വെണ്ടത്തൈകളാണ്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ എല്ലാ തൈകളും നിങ്ങൾക്ക് നിങ്ങൾക്ക് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്യാ അത്യാവശ്യം നമ്മൾ പറിച്ചെടുത്തായിരുന്നു. ഇത് നമ്മൾ വിത്തിന് വേണ്ടിയിട്ട വെണ്ടയ്ക്കയാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.